പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് നോക്കാനായിട്ട് പോകുന്നത് ചെറിയൊരു അനലൈസിസ് വീഡിയോ ആണ്. ഞാൻ വലിയ ടാക്ടിക്സ് അനലൈസർ ഒന്നുമല്ല, ബട്ട് എനിക്കറിയുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് Noah Sadaoui and Jesus Jimenez എന്ന് പറയുന്ന രണ്ട് താരങ്ങളുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ടീമിൽ അവരുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിലെയും അതിൻ്റെ മുമ്പത്തെ മത്സരത്തിലെയും കുറച്ച് നീക്കങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. സോ ആദ്യത്തെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇപ്പോഴും പലരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഹ്യൂസസ് ഓർ പെപ്ര, ക്വാമി പെപ്ര. ഫസ്റ്റ് ലെവലിൽ ഇവർ രണ്ടുപേരിൽ ആര് വരണം എന്നുള്ളത്. സ്വാഭാവികം എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഹ്യൂസസിനെ തന്നെ ഇത് ചെയ്യുള്ളൂ. അതായത് ഫസ്റ്റ് ലെവലിൽ പുള്ളിക്കാരൻ വരട്ടെ എന്നുള്ള ഒപ്പീനിയക്കാരനാണ് ഞാൻ. നിങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പലപ്പോഴും മോഹൻ ബഗാൻ, മുംബൈ സിറ്റി FC ഇങ്ങനെയുള്ള പല ക്ലബ്ബുകളും ഒരു സെക്കൻഡ് ഹാഫിന് ശേഷം, അതായത് ഒരു ലാസ്റ്റ് ഒരു 10-15 മിനിറ്റുകൾക്ക് ശേഷം ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കളിയാണ് കളിക്കാറ്. ക്ലിനിക്കലായിട്ടുള്ള അറ്റാക്കുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവരുടെ കളിയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും മോഹൻ ബഗാന്റെ വിദേശ താരങ്ങളും അതിനായിട്ട് സജ്ജരായിട്ടായിരിക്കും ആ ഒരു അവസാന 10-15 മിനിറ്റിലേക്ക് ഇറങ്ങാനായിട്ട് പോകുന്നത്. പിന്നെ അതുപോലെ നമ്മൾ മുംബൈ സിറ്റി FC-യുടെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇന്ത്യൻ താരങ്ങളെ വെച്ച്, വിക്രം പ്രതാപിനെ പോലെയുള്ള താരങ്ങളെ വെച്ച് അജാതി ഒരു അറ്റാക്ക് ചെയ്യുന്ന ഒരു ടീമാണ് മുംബൈ സിറ്റി FC എന്ന് പറയുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ബെനിഫിറ്റ്സും ആ ഒരു ടീമിന് കിട്ടുന്നുണ്ട്. സ്വാഭാവികം സ്കോർ ചെയ്യപ്പെടാനും അതുപോലെ ഡിഫൻസിനെ ബീറ്റ് ചെയ്തുകൊണ്ട് അറ്റാക്കിന് മുൻതൂക്കം കൊടുക്കാനും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഈ രണ്ട് ടീമിനും, ഈ രണ്ട് ടീം മാത്രമല്ല ISL-ലെ പല ക്ലബ്ബുകളും ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതേ കാര്യം നമ്മളിലേക്ക് വരുമ്പോൾ എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ അവസാന 10-15 മിനിറ്റിലേക്ക് ക്വാമി പെപ്രയെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബെറ്റർ പെർഫോമൻസും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ടീമിനുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ്സും എന്താണെന്ന് ചോദിച്ചാൽ അത് ഈസ്റ്റ് ബംഗാളിനെതിരെയായിട്ടുള്ള മത്സരത്തിൽ നമ്മൾ കണ്ട കാഴ്ചയാണ്. പ്രത്യേകിച്ചും പെപ്ര എന്ന് പറയുന്നത് സ്ട്രെങ്ത് ഉള്ള പ്ലെയറാണ്, നല്ല ഫാസ്റ്റായിട്ടുള്ള പ്ലെയറാണ്, നല്ല കിടിലൻ ഷോട്ട് എടുക്കാൻ കെൽപ്പുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഡിഫൻസിനെ നല്ല രീതിയിൽ ബീറ്റ് ചെയ്യാനും നമുക്ക് ഈ ഒരു സമയത്ത് സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിലെ ആ ഒരു ഗോൾ സ്കോറിംഗ് വന്നതും അതുപോലെ തന്നെ പെപ്ര ഇറങ്ങിയതിന് ശേഷം 2-3 അറ്റാക്കുകൾ നിരന്തരമായിട്ട് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഇതിനുള്ള ഉദാഹരണമാണ്. സോ ഈ ഒരു സമയത്ത് നോഹ സദോയി അല്ലെങ്കിൽ അഡ്രിയാൻ ലൂണ ഈ രണ്ട് താരങ്ങളും മസ്റ്റായിട്ട് അവിടെ വേണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ രണ്ട് താരങ്ങളുടെ നീക്കങ്ങളിലൂടെയും ആ ഡിഫൻസിനെ ഇങ്ങനെ ആടി ഉലയ്ക്കുമ്പോൾ അതിനിടയിലൂടെ ഗോള് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ക്വാമി പെപ്ര നടത്തിയേക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് ലെവലിൽ തീർച്ചയായിട്ടും ഹീസസിനെ ഇറക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ഇനി നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. Noah Sadaoui and Jesus Jimenez ഈ രണ്ട് പേരും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ കുറച്ച് അനാലിസിങ് വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, എനിക്ക് അറിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ പറയേണ്ടത്, അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോവും ഇവർ ബെറ്ററായിട്ട് വരുന്നുണ്ട് എന്നുള്ളത്. നമുക്ക് ആദ്യം തന്നെ ബോൾ ഹാൻഡിലിംഗ് എന്ന് പറയുന്ന വിഷയത്തിൽ നിന്നും തുടങ്ങാം. Punjab FC versus Keralablasters FC.
ഈ മത്സരത്തിൽ 58-ാം മിനിറ്റിൽ നോഹ സദോയി വിങ്ങിലൂടെ ഒരു മുന്നേറ്റം നടത്തുന്നുണ്ട്. ഇവ ചോദിക്കുന്നുണ്ട് താരങ്ങൾ എവിടെ എന്നുള്ള രീതിയിൽ കൈ കാണിച്ചിങ്ങനെ ഒരു ആക്ഷനൊക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം താരം ഒരു ഷോട്ട് എടുക്കാനാണ് ശ്രമിക്കുന്നത്. സോ ഈ ഒരു ഫസ്റ്റ് മത്സരത്തിൽ, അതായത് പഞ്ചാബ് FC-ക്കെതിരെയായിട്ടുള്ള മത്സരത്തിൽ ആ ഒരു പന്ത് നോഹ സദോയിൽ നിന്നും ആ ഒരു പന്ത് സ്വീകരിക്കാനായിട്ട് ഹീസസ് ഹിമിനിയസ് കുറച്ച് തിടുക്കം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. ഒരുപക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മത്സരമായതുകൊണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കും എന്നുള്ളത് കൊണ്ടാവാം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് താരത്തെ രണ്ടാമത്തെ മത്സരത്തിൽ കോച്ചായിട്ടുള്ള മിഖായിൽ സ്റ്റേറ എനിക്ക് തോന്നുന്നു ഒരു ഫാൾസ് നയൻ രൂപേണയാണ് പുള്ളിയെ അവിടെ നിലനിർത്തിയിട്ടുള്ളത്. മിഡിലേക്കൊക്കെ ഇറങ്ങി കളിക്കുന്ന രീതിയിൽ നമ്മൾ കണ്ടു. മധ്യനിരയിലേക്ക് പന്ത് എടുത്തു കൊണ്ടുവന്ന് മുന്നിലേക്ക് നീട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരു കളിക്കാരനായിട്ടാണ് സ്ക്രീനിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഉദാഹരണത്തിന് നമുക്ക് പറയാം ഈ ഒരു കാര്യം സക്സസ് ആയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഒരു വൺ ടച്ചിങ് പാസ് നമ്മൾ കണ്ടു. ഈ ഒരു വൺ ടച്ചിങ് പാസ് നോഹയിൽ നവോച്ച സിംഗിൽ നിന്നും തുടങ്ങി നോഹ സദോയും ഹീസസ് ഹിമിനിയസും ഡാനിഷ് ഫാറൂഖും അടങ്ങുന്ന ആ ഒരു നാല് സംഘം ഇങ്ങനെ ചേർന്ന് പന്ത് കൊണ്ടുവരുന്നു. അവസാനം ഡാനിഷിൻ്റെ ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് ആയിട്ടില്ലാത്ത ഒരു പാസ് കാരണമാണ് ആ ഒരു ഒരു നല്ല മുന്നേറ്റം അവിടെ നിലക്കുന്നത്. താരത്തിന് അങ്ങോട്ട് പോകണം, ആ പന്ത് സ്വീകരിക്കാനായിട്ട് പോകണം, ആ ഒരു ഒഴിഞ്ഞ സ്പേസിലേക്ക് താൻ എത്തണം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി വരികയും അങ്ങനത്തെ ഒരു നല്ല രീതിയിലുള്ള ഒരു അറ്റാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്ന ഒരു ദൃശ്യമാണ് രണ്ടാമത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതുപോലെ തന്നെ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ ബോള് ഷെയർ ചെയ്യുന്ന ദൃശ്യങ്ങൾ ഈ ഒരു മത്സരത്തിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി മത്സരത്തിൻ്റെ മറ്റ് ചില നിമിഷങ്ങളിലേക്ക് വരാം. എൻ്റെ ഒരു ഒപ്പീനിയൻ പ്രമാണിച്ച് ഒരു ഫാൾസ് നയന് പറ്റിയിട്ടുള്ള ഒരു പ്ലെയറാണ് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അറ്റാക്ക് നടത്താനായിട്ട് കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഫാൾസ് നയൻ എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ചും വിങ് അറ്റാക്ക്. വിങ്ങുകൾ എന്ന് പറയുന്നത് നോഹ സദോയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് പൊസിഷനാണ്. ഒരു ഫുൾ വേർഷൻ കാണണമെങ്കിൽ വിങ്ങിലൂടെയുള്ള നോഹ സദോയിയുടെ ആ ഒരു മുന്നേറ്റമാണ് Keralablasters ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇറങ്ങി വന്നുകൊണ്ട് പന്ത് പിക്ക് ചെയ്ത് ആ ഒരു വിങ്ങിലേക്ക് നൽകുകയും അതിനുശേഷം നോഹ സദോയി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ സ്കിൽഫുൾ മൂവ്മെൻ്റ് ആയിട്ടുള്ള കളിക്കാരനാണ്. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഹ്യൂസസ് ഹിമിനിയസ് എന്ന് പറയുന്ന സ്പാനിഷ് സ്ട്രൈക്കർക്ക് ബോക്സിലേക്കോ അല്ലെങ്കിൽ ബോക്സിൻ്റെ വെളിയിലേക്കോ എത്താനായിട്ടുള്ള സമയം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. സോ സഡൻലി താരത്തിന് നേരെ പന്ത് ക്രോസ് ചെയ്യാനും നമ്മുടെ സ്ട്രൈക്കർക്ക് അത് കൺസീഡ് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടച്ചിൽ ഒതുക്കാനും സാധിക്കും എന്നുള്ളത് ഒരു അർത്ഥവത്തായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒക്കെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ഹീസസ് ഹിമിനിയസിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക മൈനസ് ആയിട്ടുള്ള കാര്യം കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പാസിങ്ങും അതുപോലെ തന്നെ ത്രൂ ബോൾ കൊടുക്കുന്ന ശൈലികളാണ്. അത് കുറച്ച് മൈനസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ പഴയ ലീഗുകളിലെ മത്സരം എടുത്തു നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയായിട്ടുള്ള ഈ ഒരു രണ്ട് മത്സരത്തിൽ നിന്ന് മാത്രം അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിലേക്ക് അഡ്രിയാൻ ലൂണയുടെ കടന്നുവരവ് അത്യാവശ്യമാണ്. ലൂണ കൂടെ വന്നു കഴിഞ്ഞാൽ വിങ്ങുകളിലൂടെയുള്ള അറ്റാക്കിന് കുറച്ചുകൂടെ ഭംഗി പകരും എന്ന് ഞാൻ കരുതുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ഹീസസ് ജിമിനസ് എന്ന് പറയുന്ന താരത്തിന് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് കളിക്കാനുള്ള ചാൻസുകളും കിട്ടി തുടങ്ങും. അപ്പോൾ കൂടുതലായിട്ട് ഗോൾ സ്കോർ ചെയ്യാനും അദ്ദേഹത്തിനെ അറ്റാക്കിലേക്കുള്ള മൂർച്ചകൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, പല സമയത്തും രണ്ട് താരങ്ങളും നോഹ സദോയും അതുപോലെ തന്നെ ഹീസസ് ജിമിനിയസും കുറച്ച് റൊട്ടേഷനായിട്ട് കളിക്കുന്നതായിട്ട് ഗ്രൗണ്ടിൽ കാണാനായിട്ട് സാധിച്ചു. അതായത് ഒരു താരം അങ്ങോട്ട് മാറുമ്പോൾ മറ്റേ താരം അതിന് പുറകോട്ട് ഇങ്ങോട്ട് മാറുന്നു എന്നുള്ള രീതിയിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ ഇത് ഇരുവരും തമ്മിലുള്ള ഒരു മുന്നേറ്റത്തിന് നല്ല രീതിയിൽ സാധ്യമാകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന് തോന്നി. സ്വാഭാവികം ഈ ഒരു രണ്ട് മത്സരത്തിൽ നിന്നും വളരെ കൂടുതൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ ഹൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് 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 കണ്ടാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. നിങ്ങൾക്ക് എന്തായാലും അഭിപ്രായങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.